ഹലോ കൂട്ടുകാരെ, നമ്മളിന്ന് ഉണ്ടാക്കുന്നത് വെണ്ടക്ക തക്കാളി ഒഴിച്ചുകറിയാണ്. അപ്പം അതിനുവേണ്ടി ഞാനിത് വെണ്ടയ്ക്കയും തക്കാളിയും കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടിയായി അരിഞ്ഞിഞ്ചി, ചെറുതായിട്ട് കട്ട് ചെയ്ത വെളുത്തുള്ളി, പിന്നെ നീളത്തിൽ നൈസായിട്ട് അരിഞ്ഞ സവാള ഇത്രയും വേണം. ഇനി പിന്നെ നമുക്ക് അരപ്പിനായിട്ട് തേങ്ങ, പച്ചമുളക്, ജീരകം, മഞ്ഞൾപ്പൊടി ഇത് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. എണ്ണ ചൂടായപ്പോൾ കടുകിട്ട് പൊട്ടിച്ച് അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, സവാള ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇത് നല്ലോണം വഴന്ന് വരുമ്പം അതിലേക്ക് നമ്മൾ വെണ്ടയ്ക്കയും തക്കാളിയും ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് വീണ്ടും വഴറ്റിയിട്ടത് അടച്ച് വെച്ച് വേവിക്കുക. നല്ലോണം വെണ്ടയ്ക്കയും തക്കാളിക്കൊന്ന് വാടി വരണം. അത് നല്ലോണം വാടി വന്നു കഴിഞ്ഞാൽ നമുക്കതിലേക്ക് ഇനി പൊടികൾ ചേർത്ത് കൊടുക്കണം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് പൊടികളുടെ പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് ഇളക്കി മൂപ്പിച്ചെടുക്കുക. അത് കഴിഞ്ഞ് നമുക്കതിലേക്ക് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കണം. ചൂടുവെള്ളം ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അത് അടച്ച് വെച്ച് വേവിക്കുക. വെണ്ടയ്ക്കൊക്കെ ബാക്കിയും കൂടെ നന്നായിട്ട് വെന്ത് വരട്ടെ. അങ്ങനെ നമ്മുടെ വെണ്ടയ്ക്കയും തക്കാളിയൊക്കെ വെന്ത് റെഡി ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് പേസ്റ്റ് പോലെ അരച്ച നമ്മുടെ തേങ്ങ ചേർത്ത് കൊടുക്കുക. ഉപ്പ് ആവശ്യം കുറവാണെങ്കിൽ കുറച്ച് ഉപ്പും കൂടെ നിങ്ങൾ ചേർത്ത് കൊടുക്കുക. തേങ്ങയുടെ അരപ്പ് ചേർത്ത് കൊടുത്തിട്ട് മിക്സി കഴുകിയിട്ട് കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുക. കറി തിളച്ചൊന്ന് പാകമായി വരാൻ വേണ്ടിയുള്ള വെള്ളം വേണം. അങ്ങനെ നമ്മൾ മിക്സി കഴുകി ഇത്തിരി വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ തേങ്ങയുടെ അരപ്പൊന്ന് വെന്ത് വരാൻ വേണ്ടി ഒന്ന് തിളപ്പിച്ചെടുക്കുക. അങ്ങനെ നമ്മുടെ കറിയൊക്കെ ദാ തിള വന്ന് തുടങ്ങി. ഇനി നമുക്ക് കറിയിൽ കടുക് പൊട്ടിച്ച് ചേർക്കണം. അതിനുവേണ്ടി ഞാൻ കടുക് പൊട്ടിച്ചിട്ട് അതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളിയും കറിവേപ്പിലയും ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ചെറിയ ഉള്ളിയും കറിവേപ്പിലയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നപ്പോൾ ഞാൻ അതിലേക്ക് ഇത്തിരി മുളക് പൊടി ചേർത്ത് കൊടുത്തു. അതിൻ്റെ പച്ചമണം മാറുന്നതിന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മുടെ കറിയിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ടേസ്റ്റിയായ വെണ്ടക്ക തക്കാളി കറി റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും ആരും മറക്കല്ലേ. ഇനി നമുക്ക് വൈകുന്നേരം ഷോർട്സുമായിട്ട് കാണാം.